നമസ്കാരം, snakemaster പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും നമ്മുടെ നവീൻ ജിയോടൊപ്പമുള്ള യാത്രയിൽ ഇപ്പോൾ അടുത്ത അതിഥി തേടി ഞങ്ങൾ യാത്ര ചെയ്യുമ്പോൾ നമ്മൾ ഒരാളിനെ കൂടി, ഞാൻ നേരത്തെ നമ്മുടെ സുഹൃത്തിനെക്കുറിച്ച് മുൻകാലങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മുടെ ഒരു അതിഥി നമ്മുടെ കേരളത്തിൽ തന്നെ മലപ്പുറം ജില്ലയിൽ വഴിക്കടവിലുള്ള നമ്മുടെ ഫേമസ്, മലപ്പുറത്ത് ഫേമസ് ആയിട്ട് പാമ്പിനെ പിടിക്കുന്ന, അല്ലെങ്കിൽ ഒരുപാട് ആൾക്കാർക്ക് അറിയാവുന്ന, എന്നെക്കാളുമൊക്കെ അത്രയും പോപ്പുലാരിറ്റിയുള്ള ഒരു പ്രിയപ്പെട്ട നമ്മുടെ മുജീബ് റഹ്മാൻ വഴിക്കടവ്. അപ്പോൾ അദ്ദേഹത്തെ കൂടി നമ്മൾ ഈ വർഷം നമ്മുടെ ഈ പ്രാവശ്യം നമ്മുടെ ഈ എപ്പിസോഡിൽ നമ്മുടെ നവീൻ ജിയോടൊപ്പം യാത്ര ചെയ്ത് ഞങ്ങളൊരു അതിഥിയെ പിടിക്കാണ്ട് പോവുകയാണ്. അപ്പോൾ നവീൻ ജി സുഖം. അപ്പോൾ എന്താണ് അതിഥി എന്നെല്ലാം പറഞ്ഞായിരുന്നു, അല്ല ഐഡിയ ഉണ്ടോ?
അതെ, എൻ്റെ ഇന്നൊരു ഫ്രണ്ട്സ് റെസ്ക്യൂവേഴ്സ് ഉണ്ടായല്ലേ രണ്ടുപേർന്ന്.
ഓ, അവരുണ്ടോ?
ആ, ಅವ್ರದ್ದು ಕಾಲ್ വന്നെ ഞങ്ങൾക്ക്. അവർ പോയിന് സ്ഥലത്തിന് പോയിന്.
ഓ, നമ്മളവിടെ ചെയ്തുകൊണ്ടിരുന്നപ്പോഴാ അപ്പം ആ സ്ഥലത്തുണ്ട്.
ആ, ഇപ്പോൾ ഞങ്ങൾ അവിടെ പോണേ. ആ, അതെ, അവർ കാണുന്നുണ്ട് അത്ര അവിടെ ഉണ്ട്.
അപ്പോൾ നമുക്ക് നമ്മൾ കാണുന്നുണ്ടെന്ന്. അപ്പോൾ നമുക്ക് സമയം കണ്ട് പോവാം.
ആ, കാണുന്നുണ്ട്.
ഇനി നമുക്ക് കോളുണ്ടാവുമല്ലോ, സംശയമില്ല, കോളുണ്ടാവും.
കാളുണ്ടാവും. ആ, എൻ്റെ കാലെല്ലാം അവർ റെസ്പോണ്ട് ആക്കുന്നുണ്ട്.
ആ, അവർ ചെയ്യുന്നുണ്ട്, ഇവർ.
അവർ പോയിക്കൊണ്ടുണ്ട് സ്ഥലത്ത്.
ഓക്കെ. അപ്പോൾ ഇന്നൊരു 5 കോളെങ്കിലും കിട്ടട്ടെ, നമുക്ക് അത്രയും യാത്ര ചെയ്യാമല്ലോ.
അതെ.
ആ, ഓ ഇതാണോ?
ആ, ബാവേ ബാവേ.
നമസ്തേ. മലയാളം എന്താ പേര്? ബാവേ. അത് എനിക്കിട്ട് പണിയെന്നാണല്ലോ, കാരണം വെച്ചാൽ എൻ്റെ പേര് വാവയാണ്. അപ്പം ബാവയല്ല വാവയാണ്. അപ്പോൾ മലയാളം അറിയാമോ?
മലയാളം അറിയാം.
അറിയാം. മലയാളം അരിയാം, അരിയാം, മലക്കറിയാം, അരിയാം, കുറച്ചേ അറിയാമുള്ളൂ, കൊഞ്ചം കൊഞ്ചം എന്ന് തമിഴിൽ. ഇദ്ദേഹം പറഞ്ഞ കന്നഡയല്ലേ. അപ്പോൾ സുഖം.
സുഖം.
അപ്പോൾ ഇദ്ദേഹത്തിനോടൊപ്പം ഉണ്ട്. ഇനി വേറെ ആളുണ്ടല്ലോ, 3 അവിടെ നിൽക്കുന്നുണ്ട്.
രണ്ടുണ്ട് അവിടെ നിന്ന്.
അപ്പോൾ അവിടെ ആളുണ്ട്, പോയിട്ടില്ല.
ആ, നോക്കി നിൽക്കാൻ പറഞ്ഞു, പോയിട്ടില്ല.
നിങ്ങളെത്ര സമയം വന്നിട്ട്?
നമ്മളടുത്ത് 1.5 മണിക്കൂറായി.
1 മണിക്കൂറാവോ? 1.5 മണിക്കൂറായി. അപ്പം ഞങ്ങൾ മറ്റേ കോളിലായിരുന്നു.
നിങ്ങൾ വെയിറ്റ് ആക്കിയ
അപ്പം ജി, അപ്പോൾ ഇദ്ദേഹവും നിങ്ങളോടൊപ്പം എപ്പോഴും റെസ്ക്യൂവിന് വരുന്ന ആളാണ്, അറിയാം.
ആ, റെസ്ക്യൂർ, നല്ല റെസ്ക്യൂറാണ്.
ആ, നിങ്ങളൊരു ടീമായിട്ട് ഇപ്പോൾ അവിടെ നിൽക്കുന്ന ടീമാണ്.
ആ, അതെ, ഒരേ ടീം. ആ, അതെ.
അപ്പോൾ നിങ്ങൾക്ക് ഒരാളിനെ കൂടി ഞാൻ തരുന്നു.
ആ
ആ, നിങ്ങളിവിടെ തന്നെ നിന്നോട്ടെ, ഒരാളിനെ കൂടി തരുന്നു കേട്ടോ, ഒരാളിനെ കൂടി. അപ്പോൾ നിങ്ങൾ 4 പേരായിക്കോട്ടെ. അപ്പോൾ ഞാനായിട്ട് ഇനി കുറയ്ക്കണ്ടല്ലോ. അപ്പോൾ 4 നമുക്ക് എന്തായാലും വല്ല ചേര ചൂട്ടയൊക്കെ പിടിച്ച് ഇവർ നല്ല രാജവെമ്പാലൊക്കെ പിടിച്ച് സിനിമയിലൊക്കെ അഭിനയിച്ച് പോട്ടെ, സിനിമ നടനെ പോലെയാണ് നിങ്ങൾ. എന്തായാലും സമയങ്ങൾ ഇതൊക്കെ തമാശയൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും പ്രാധാന്യമുണ്ട്, സന്തോഷം. അപ്പോൾ ഇവർ രണ്ടുപേരുമാണ് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് അതിഥിയെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പോൾ നമുക്ക് പോകാമല്ലോ, നമുക്ക് സൈഡിലോട്ട് പോവാം.
ആ,
ഒത്തിരി പോകണോ ഇനി?
ഇല്ല, കുറച്ചുള്ളത്.
ആ, ഇവിടെയൊക്കെ ആൾ താമസമുണ്ടോ?
ആൾ താമസമുണ്ട്.
ഉണ്ട്, ഇതിൽ ഉണ്ടല്ലേ.
ഏതിൽ? ആ, ഉണ്ടാവും. 1000 മീൻ വരെ വിടും.
1000 മീൻ ഞാൻ വിൽക്കുമോ കച്ച?
ആ, 1000-ത്ത് ഒരു 500 മീൻ ബാക്കിയാവുള്ളൂ.
ആ, ഓ, ബാക്കിയെല്ലാം ഡെത്തായി പോവോ?
ആ, ബാക്കി ഇത് കാക്ക, അത് ഇത്
ആ, ഓ ഓ ഓ ഓ
പക്ഷെ വന്നു.
പക്ഷികൾ.
ഓ ഓ സെയിലുണ്ടോ? അപ്പോഴേ സെയിലുണ്ടോ?
ഏത്? ആ, സേലും ആക്കും.
സെയിലാക്കുമോ?
ആ, അവർ പറഞ്ഞ ഇത് ടെൻഡർ കൊടുത്ത് കളിയും.
അത് ഇവരാവശ്യത്തിന് ഫാമിലി.
ആ,
ഓ അങ്ങനെ, ഓക്കെ ഓക്കെ. ഇവിടെ അങ്ങനെയുണ്ട്, മീൻ സെയിലാവും അല്ലേ?
ആ
ഓ, ഞങ്ങളുടെ നാട്ടിലെ പോലെ നല്ല ഫിഷ് കിട്ടത്തില്ല.
ആ,
ഫ്രഷ് കിട്ടും. ഇവിടെ നമുക്ക് കടലില്ലല്ലോ, ഉണ്ടോ?
കടലില്ല ഇവിടെ, ഇല്ല.
ഇല്ല. ഓ ഓ നമുക്ക് ഈ ഇവിടെ ഈ കുടകിൽ നമുക്ക് കുടലില്ല, കർണാടകത്തിൽ കടലില്ല.
കർണാടകത്തുണ്ട്, മംഗളൂർ.
ഉണ്ട്, ബംഗളൂരുണ്ടല്ലേ? ഇവിടെയോ? ഇവിടെയാ?
മറ്റേ വേറെ ആരും അവിടെ നിൽക്കണമെന്ന് പറഞ്ഞ പുള്ളി ഇങ്ങോട്ട് ഉണ്ടല്ലോ പുള്ളി. അദ്ദേഹത്തിന് മലയാളം അറിയാമോ നവീൻജി?
ആ അറിയാം.
നവീൻ അറിയാമോ? ചോദിച്ചേ എവിടെയാണ് കണ്ടെന്ന് ചോദിച്ചേ, നിങ്ങൾ തന്നെ ചോദിച്ചേ.
വിറകിന്റെ സൈഡിൽ ഇങ്ങനെ പോയിക്കൊണ്ടായി. അങ്ങോട്ടേക്ക്
ആ മലയാളം നന്നായിട്ട് വിറകിൻ്റെ സൈഡിൽ ഇങ്ങനെ പൊക്കോണ്ടിരിക്കേ മെല്ലെയാ.
നല്ല പോയിക്കൊണ്ടായി.
അപ്പോൾ സൂപ്പർ മലയാളിയാണല്ലോ. എവിടെയാ സ്ഥലം?
സ്ഥലം ഇവിടെ തന്നെ.
ഇവിടെ തന്നെ അണ്ടാ കേരള ആയിക്കൊണ്ട്.
നമുക്ക് കേരള ആയിക്കൊണ്ട് മലയാളം നല്ല മാത്രം.
ആ എൻ്റെ കൊണ്ട് ഇവിടെ തന്നെ കേരള ആയിക്കൊണ്ട്. അപ്പോൾ മലയാളം നന്നായിട്ട് അറിയാം അവർക്ക് കേട്ടാ, മലയാളം അറിഞ്ഞിട്ടായിക്കൊന്നുമില്ല. അപ്പം നല്ല സൂപ്പർ. എനിക്ക് തോന്നുന്നത് എന്താണെന്നറിയാം, ഇവർ യഥാർത്ഥത്തിൽ ഇവിടെ കൂടുതൽ മലയാളികളാണ്. അപ്പോൾ അവരോടുള്ള കമ്മ്യൂണിക്കേഷൻ കൊണ്ട് ഇവർക്ക് നല്ല മലയാളം അറിയാം. എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. നമ്മൾ ഇവിടെയാണ്, ഇതിനകത്താണല്ലേ അല്ലേ പറഞ്ഞ, ഇതിനകത്ത് കണ്ടു നമ്മുടെ രണ്ട് സുഹൃത്തുക്കൾ, ഇദ്ദേഹത്തിൻ്റെ രണ്ട് സുഹൃത്തുക്കളായ ക്യാച്ചർമാർ. അവർ ഇദ്ദേഹത്തിന് തിരക്കാകുമ്പോൾ അവർ പോയി നോക്കി വെയിറ്റ് ചെയ്യും. അങ്ങനെ അവരോടൊന്ന് വെയിറ്റ് ചെയ്ത് നിന്നു. പിന്നെ ഇവിടെ ആളുണ്ട്, പക്ഷേ അറിയാമല്ലോ ഇതൊരു താമസക്കാർക്ക് വേണ്ടി അല്ലെങ്കിൽ പണി പാടത്ത് അല്ലെങ്കിൽ ഇവിടെ പണിയുന്ന ആൾക്കാർക്ക് വേണ്ടി കൊടുത്തിട്ട് അപ്പോൾ അവർക്ക് കന്നഡ അറിയാം. അപ്പോൾ അവർക്ക് വരാനായിട്ട് നാണക്കേട്. അപ്പോൾ അവർ പ്രത്യേകിച്ച് അറിയാം, പിന്നെ ഭാഷ അറിയുന്ന ഇവരുണ്ട്. അപ്പോൾ അവർ വന്നെല്ലാം പറഞ്ഞു കൊടുത്തിട്ട് അങ്ങ് പോയി. അപ്പോൾ ഇതിനകത്തുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് കാര്യം ചെയ്യാം, മുജി വിജി നവൻജി പതുക്കെ ഇത് മാറ്റി. നമ്മൾ ഒരാളിനെ പരിചയപ്പെടില്ല. മറ്റേ ആളുടെ പേരെന്താ?
അരുൺ.
അരുൺ. അപ്പോൾ അണ്ണാ ഇത് മാറ്റി അങ്ങോട്ട് ഈ കായൊന്നും പോകാതെ പതുക്കെ ഇടണം. ഞാൻ ഇവിടെ ഒന്ന് വൃത്തിയാക്കട്ടെ. ഞാനേ ഇവിടെയുള്ള ഹോളിൽ പതുക്കെ ഇട്ടാൽ മതി, ആ കായൊന്നും പോകാതെ പതുക്കെ ആ സൈഡിലോട്ട് ഇടണം. നവീൻജി ഞാൻ ഇവിടെ വൃത്തിയാക്കി ഇല്ല എന്തെന്നറിയാം.
അങ്ങോട്ട് പോകും,
ആ ഇങ്ങോട്ട് പോയാൽ നിങ്ങൾക്ക് അവിടെ കാണാമല്ലോ. പതുക്കെ കാ പോവാതെ പതുക്കെ നമ്മുടെ കായം തട്ടാതെ നവീൻജി, കായൊന്നും തട്ടാതെ ഇതുകൂടെ അങ്ങ് മാറണം. അല്ലേ കാല് നിങ്ങൾക്ക് തടസ്സമല്ലേ? നവീൻജി വന്ന് പിടിച്ചു കൊടുക്കോ. കാല് പതുക്കെ പതുക്കെ അങ്ങോട്ട് എടുത്താലും കുഴപ്പമില്ല. ആ അങ്ങോട്ട് പതുക്കെ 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 പോയി.
അങ്ങോട്ട്, അതങ്ങോട്ട് പോയിക്കാം, നിങ്ങളെ കൂടെ
ആ പോട്ടെ, അതുകൂടെ അങ്ങ് മാറ്റിയേക്കണം. അതും കൂടെ നവീൻജി അപ്പുറം നിങ്ങളെ കാല് തട്ടാ, അതുകൊണ്ട് അതും കൂടെ മാറ്റണം നവീൻജി. പതുക്കെ പതുക്കെ പതുക്കെ. ആ നീളം. അപ്പോൾ അതൊക്കെ ആ മേളിലത്തെ അങ്ങ് മാറ്റിക്കോളാം. മേളിലത്തെ ഉണ്ടോ അരിപ്പുണ്ടല്ലേ?
ഉണ്ടോ ഉണ്ടോ ഇതാ പതുക്കെ നോക്കിയിട്ട് കേട്ടോ, നോക്കിയിട്ട് ചെയ്യണേ.
അപ്പോൾ ബാക്കി തട്ടി ഇങ്ങോട്ട് മാറട്ടണം. കാണാൻ പറ്റില്ല, കാണാൻ പറ്റും.
സാധനം ഉണ്ട്, അത്യാവശ്യം കുഴപ്പമില്ല കേട്ടോ.
ഇതാണ്
നല്ല സൈസുള്ള സാധനം കേട്ടോ.
സൈസുള്ള എന്തിനാണ് ചേരയോ
നല്ല ചേരല്ലണ്ണാ, ചേന തണ്ടടാ.
അണലിയോ?
ആ അണലി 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 കേട്ടോ.
ഓക്കെ ഓക്കെ. നവീൻജി ഇവിടെ അണലി ഉണ്ടോ?
ആ ഉണ്ട്.
Russell viper.
Russell's viper. അതിനിവിടെ എന്താ പറയുന്നത് നമ്മൾ?
അണ്ണാ അങ്ങോട്ട് വരുന്നുണ്ട്, അങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ, അങ്ങോട്ട് വരുന്നുണ്ട്.
എന്താണ്?
ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു, ആ വരുന്നു.
നോക്കിയോളെ നോക്കിയോളെ നോക്കിയോളെ. കണ്ടോ? ചെറുതാണോ?
അല്ല അല്ല അല്ല, നല്ല സൈസ് ഉണ്ട് അണ്ണാ. ദാ ദാ,
ആണോ? അപ്പോൾ ഈ തടി മാറ്റണ
ആ തടി മാറ്റണം, തടി മാറ്റണം. പിടി പിടി, പതുക്കെ പിടി.
പതുക്കെ. നവീൻജി നവീൻജി ഇങ്ങോട്ട്, നവീൻജി പതുക്കെ, എപ്പോഴൊന്നും കാണിക്കണ്ട.
നോക്കിട്ടോ, അങ്ങോട്ടാണേ.
ദാ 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 വരും, ദാ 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 പതുക്കെ പതുക്കെ തടിയെ മാറ്റിക്കോളൂ.
പതുക്കെ പതുക്കെ,
എനിക്ക് വെപ്രാളം, ഞാനല്ല പിടിക്കുന്നത്, അതുകൊണ്ട് എനിക്ക് യാതൊരു വെപ്രാളം. നോക്കി നവീൻജി അവിടെ വരുന്നുണ്ട്, നവീൻജി അവിടെ വരുന്നുണ്ടേ, അവിടെ വരുന്നുണ്ടേ. കൈ നോക്കിക്കോളേ.
കൈ നോക്കണേ, കൈ നോക്കണേ.
ഇതാ ഇതൊന്ന് മാറ്റുമോ മുജീജി, മുജീജി മുജീബൊക്കെ ഇതൊക്കെ മാറ്റുമോ മുജീബക്ക. നല്ല സൈസാണ്, നോക്കി നിൽക്കണം കേട്ടോ, നോക്കി നിൽക്കണം കേട്ടോ.
നോക്കണം, ഇങ്ങോട്ടാണ് വരുന്നത്, അങ്ങോട്ട് വന്നോട്ടെ.
അടിപൊളി. ഇത്രയും വലിയ സൈസൊക്കെ കിട്ടാറുണ്ടോ നവീൻജി ഇവിടെ?
കിട്ടാനുണ്ട്.
ഉണ്ടല്ലേ?
ആ
അടിപൊളി. അടിയിൽ ഹോളുണ്ടാവാൻ സാധ്യതയല്ലേ നവീൻജി?
ഇല്ല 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 ഇല്ല, ഉണ്ടെങ്കിൽ ആൾ പോകേണ്ടതാണ്.
ഇല്ല ഇല്ല, ഫൗണ്ടേഷൻ ഉണ്ടല്ലേ?
ഇത്ര സമയം അവിടെ
അല്ലേ,
ഉണ്ടാവില്ല അത്.
ഗ്യാപ്പ് ഇല്ലാത്തത് കൊണ്ടാണ് ആൾ പോകാൻ.
ഫൗണ്ടേഷൻ ആയോണ്ടാ.
ആ
ആ സൂപ്പർ അല്ലേ?
കണ്ടോ,
അപ്പോൾ നമുക്കെന്തായാലും സൂപ്പർ.
നല്ല സൈസ് ഉണ്ട് കേട്ടോ അണ്ണാ.
5 അടിയിലേറെ നീളം വരുന്ന റസൽസ് വൈപ്പർ അഥവാ ചേനത്തണ്ടെന്നറിയപ്പെടുന്ന കണ്ണാടി വിരിയൻ എന്നറിയപ്പെടുന്ന തേക്കിലപ്പുള്ളി എന്നറിയപ്പെടുന്ന അതിഥിയാണ്. നോക്കൂ. അപ്പോൾ ഭാഗ്യം സത്യം പറഞ്ഞാൽ ഇന്ന് നവീൻജിയോടൊപ്പം സഞ്ചരിക്കുന്നവർക്കാണ്. മുജീബിക്കായ്ക്കും അതുപോലെ മുജീബിക്കും അതുപോലെ നമ്മുടെ മറ്റ് ബാബാജി അതുപോലെ മറ്റുള്ള ദാ അടിപൊളി. ദാ നോക്കി സൂപ്പർ, ഒരു രക്ഷയില്ല. ദാ പോകുന്നു, ദാ പോകുന്നു. നവീൻജിക്ക് ഇത്രയും വലിയ സാധനം കിട്ടിയിട്ടുണ്ടോ?
ആ കിട്ടിക്കൊണ്ടുണ്ട്.
കിട്ടിയിട്ടുണ്ടല്ലേ?
ആ കിട്ടുന്നുണ്ട്.
ഇതിനൊക്കെ വലുത് കിട്ടാറുണ്ടോ? കിട്ടുന്നുണ്ട്. സാറിന് നമുക്ക് ആസാമിലും ആന്ധ്രയിലൊക്കെയാണ് ഏറ്റവും വലുത് പറയുന്നത്. എനിക്ക് തോന്നുന്നു ഇതിന് മുന്നേ കൊടക യാത്ര വെച്ചപ്പെടുന്നേ ഇത്രയും നമുക്ക് അണലിയെ കിട്ടിയായിരുന്നോ കൊടക യാത്ര വെച്ചപ്പോൾ സമയത്ത്?
ആ
ഇല്ല, കിട്ടിയിട്ടില്ല അല്ലേ?
കഴിഞ്ഞ പ്രാവശ്യം കിട്ടിയിട്ടില്ല. ഇല്ല ഇല്ല.
സൂപ്പർ. ദാ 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 നോക്കി കുറച്ച് എത്ര ദൂരം പോകും നമുക്ക് നോക്കാമല്ലോ. അടിപൊളി. 5 അടി അല്ല അല്ലേ? 5 ഫീറ്റ് അല്ല അല്ലേ? അല്ലേ? 5 ഫീറ്റ് അല്ല, അതിൽ കൂടുതലുണ്ട് ഇല്ലേ മുജീബിക്ക? മുജീബിക്ക അവിടെ മലപ്പുറത്തൊക്കെ ഇത്രയും സൈസുകളുണ്ടോ?
അല്ല സൈസ് ഉണ്ട്, സൈസ്
ഉണ്ടല്ലേ? ഇതിനൊക്കെ സൈസുകളുണ്ടോ?
സൈസ് ഉണ്ട്.
സത്യം പറഞ്ഞാൽ പറയാതിരിക്കാൻ പറ്റില്ല, ഇതിനടുത്ത കാലത്ത് ഒരു എൻ്റെ ഓർമ്മ ചെയ്യണമെങ്കിൽ എനിക്ക് തോന്നുന്നത് പാലക്കാടാണെന്ന് തോന്നുന്നു, ഒരു ഫംഗ്ഷൻ നടന്നുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഒരു പാമ്പിനെ കണ്ടു.
ಹಾಂ
പെരുമ്പാമ്പെന്നും പറഞ്ഞ് കള്ളു കുടിച്ചിട്ടുണ്ടായിരുന്നു.
ಹ್ಞೂ
ഇവരെ പിടിച്ച് അണലിയായിരുന്നു. കടിച്ച് ഭാഗ്യം കൊണ്ട് മരണപ്പെട്ടില്ല.
ಹಾಂ, ഇവിടെ അങ്ങനെ ആയിക്കൊണ്ടുണ്ടാവും കുറേ.
സെയിം സമയത്ത് തന്നെ വിളിച്ചു സുഹൃത്തുക്കൾ ഉണ്ട്, അറിഞ്ഞൂടാതെ പോയി ചെയ്യുന്നത്.
അതെ,
ഉണ്ട് ഇപ്പോൾ ഒരു 2 ദിവസം
ഡെത്തായിട്ടുണ്ടോ ഇവിടെയോ?
ഡെത്ത് ആയിട്ടുണ്ട് കുറേ, ഇവിടെ ആയിട്ടുണ്ട്.
പെരുമ്പാമ്പെന്ന് പറഞ്ഞ് പിടിച്ചിട്ട് റസൽ സോപ്പിൻ്റെ ബൈറ്റ്, ഓ കള്ളു കുടിച്ചിട്ട്.
ആ, പെരുമ്പാമ്പ് കുടിച്ചിട്ട്, ആ കള്ള് കുടിച്ചിട്ട് പിടിക്കാനെ.
ഓക്കെ, അവിടെയോ മലപ്പുറത്തൊക്കെ ചേച്ചി
ഉണ്ട്. ഇപ്പോൾ മിനിയാന്ന് കൂടി ഒരു ആളിതുപോലെ പൈത്തനായിരുന്നു എന്ന് പറഞ്ഞിട്ട് പോയി.
പോയി പിടിച്ചിട്ട്.
അയാൾ പിടിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് വേറൊരാൾ വന്നിട്ട് പറഞ്ഞു പൈത്തനല്ല അത്, പിന്നെ പെരുമ്പാമ്പല്ല.
നവീൻജി, നമുക്കേ ഇത് നമുക്ക് എടുത്തിട്ട് നമ്മൾ പ്രേക്ഷകർക്കൊന്ന് പരിചയപ്പെടുത്തണ്ടേ? അപ്പോൾ നമുക്കൊന്ന് മുന്നോട്ട് കൊണ്ടുപോയാലോ? നോക്കി മുന്നിൽ പോട്ടെ, അങ്ങോട്ട് തന്നെ പോട്ടെ, അങ്ങോട്ട് തന്നെ പോട്ടെ. നോക്കി അങ്ങോട്ട് സൗകര്യം കുറവാണ്, അങ്ങോട്ട്. നോക്കി അടിപൊളി, ഒരു രക്ഷയില്ല, നല്ല ബൈറ്റിങ്.
അതെ
സാറിന് ഇങ്ങനെ ഇവിടെ ബൈറ്റ് ചെയ്യാറുണ്ടോ?
ഉണ്ട്.
പിന്നെ ബൈക്ക് അണലിയല്ലേ,
ഇത് ആയിട്ടോറെ ഞങ്ങളുടെ ആയിട്ടോറെ അത് തുള്ളു. അത്
എന്തായാലും നവീൻജി, നിങ്ങൾക്കൊരു സംഭവം തന്നെ കേട്ടോ. കാരണം ഞങ്ങൾ ഇന്ന് യാത്ര, ഞങ്ങൾ മുജീബൊക്കെ ഞങ്ങളോട്ടൊക്കെ 2 ദിവസമായി യാത്ര ആരംഭിച്ചിട്ട്, പക്ഷേ പാമ്പിൻ്റെ കോള് ഇന്നാണ് നമ്മൾ കണക്ട് ചെയ്യുന്നത്. നമ്മൾ അപൂർവമായിട്ട് യാത്രക്കിടെ കിട്ടിയല്ലാതെ ഇത്രയും ലൈവായിട്ട്. എന്തായാലും നമുക്ക് സന്തോഷം കേട്ടോ മുജീബക്ക, അതിൽ സന്തോഷം. അദ്ദേഹത്തിൻ്റെ പേര് ബാബാജി, മറ്റേ അദ്ദേഹത്തിൻ്റെ കൈ എത്തുന്നില്ല കേട്ടോ, ഞാൻ അങ്ങോട്ട് വരാം.
അരുണ.
അരുണ കൊള്ളാം, അരുണോദയം സൂപ്പർ. എന്തായാലും നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമ്മുടെ ഇന്നത്തെ യാത്ര, കുടക് യാത്രയുടെ വിശേഷങ്ങൾ സൂപ്പർ. ഇതെനിക്ക് സൂപ്പറായി, കാരണം നല്ല ആരോഗ്യമുള്ള നല്ല ചാർജിങ് അല്ലേ ബാബാജി? ഇപ്പം ഞങ്ങളുടെയൊക്കെ വിശേഷങ്ങൾ എല്ലാവർക്കും അറിയാം. ഈ നിങ്ങൾ നവീൻജിയോടൊപ്പം യാത്ര ചെയ്യുന്നതിനിടയിൽ ഇത് കണക്കുള്ള സൈസുകൾ അതിൽ കിട്ടിയിട്ടുണ്ടോ?
ആ കൊറേ കിട്ടും.
കിട്ടിയിട്ടുണ്ട്.
കിട്ടിയിട്ടുണ്ട്. ബൈറ്റ് എങ്ങനെ പറ്റുന്നുണ്ട്? കടി വരുന്ന സൈഡ് നല്ല ഉഷാറിൽ കടിക്കും.
നല്ല ഉഷാറിൽ വരും.
ആ നമ്മുടെ
ഏത് ആംഗിൾ വേണമെങ്കിലും തിരിയും.
കേരളത്തിൽ പാമ്പ് കടിയേറ്റ് മരിക്കുന്നതിൽ ഭൂരിഭാഗവും അണലിയുടെ കടിയേറ്റാണ് മരിക്കുന്നത്. പല പേരുകളിൽ ഇവയെ അറിയപ്പെടുന്നു. വള്ളുവനാടൻ പ്രദേശങ്ങളിൽ വട്ടക്കൂറ എന്നും ചേനത്തണ്ടൻ, മണ്ഡലി, രുധിരമണ്ഡലി എന്നിങ്ങനെ പല പേരുകളിൽ അറിയപ്പെടുന്നു. നീളം കുറഞ്ഞ് വണ്ണമുള്ള ശരീരമാണ് ഇവയുടേത്.
വട്ടക്കൂറ എന്ന് അറിയപ്പെടാൻ കാരണം തടിച്ചുരുണ്ട മാംസളമായ ശരീരത്തിലെ വട്ടത്തിലുള്ള കളങ്ങളാണ്. ചേനത്തണ്ടിൻ്റെ സാമ്യമുള്ള അടയാളങ്ങൾ ഇവയുടെ ശരീരത്തിൽ ഉള്ളതിനാൽ ചേനത്തണ്ടൻ എന്നും അറിയപ്പെടുന്നു. ഫണം ഇല്ല എന്നതാണ് ഇവയുടെ മറ്റൊരു പ്രത്യേകത. അണലിയുടെ ശരീരം തവിട്ട് നിറത്തിലും തല ത്രികോണാകൃതിയിലുമാണ് കാണപ്പെടുന്നത്. അണലിവർഗത്തിൽപ്പെട്ട പാമ്പുകളിൽ ആൺപാമ്പുകളുടെ വാൽ നീളം കൂടിയതും പെൺപാമ്പുകളുടേത് നീളം കുറഞ്ഞതുമായി കാണപ്പെടുന്നു. പാമ്പുകളുടെ വർഗത്തിൽ അണലികൾ പൊതുവെ കുഴിമടിയന്മാരായി അറിയപ്പെടുന്നു. ഇവ വളരെ സാവധാനമാണ് ഇഴഞ്ഞു നീങ്ങുന്നത്. ശത്രുക്കളെ വിരട്ടുന്നതിനായി ഒരു പ്രത്യേകതരം ശബ്ദം പുറപ്പെടുവിക്കാറുണ്ട്. അണലിവർഗത്തിൽപ്പെട്ട പാമ്പുകൾ ഇന്ത്യയെ കൂടാതെ ശ്രീലങ്ക, മ്യാൻമർ, ചൈന, പാകിസ്ഥാൻ, നേപ്പാൾ തുടങ്ങിയ രാജ്യങ്ങളിലും കണ്ടുവരുന്നു. കുറ്റിക്കാടുകളിലും പുൽത്തളങ്ങളിലും നെൽവയലുകളിലും തോട്ടങ്ങളിലും ഇവയെ കാണാൻ സാധിക്കും. അണലിയുടെ മറ്റൊരു പ്രത്യേകത എന്തെന്നാൽ മറ്റു പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായ വലിയ പല്ലുകൾ ഇവയ്ക്കുണ്ട്. ഈ ഇനം പാമ്പുകളുടെ പല്ലുകൾക്ക് നല്ല നീളവും അകത്തേക്ക് അല്പം വളവുമുണ്ട്. വായടയ്ക്കുമ്പോൾ മൊത്തത്തിൽ ഉള്ളിലേക്ക് മടങ്ങിയാണ് അവയുടെ പല്ലുകൾ ഇരിക്കുന്നത്. ആയതിനാൽ ഇവയ്ക്ക് ഇരയെ നിഷ്പ്രയാസം വെനം കുത്തിവെച്ച് കൊല്ലാൻ സാധിക്കുന്നു. അണലിയുടെ വെനം വളരെയേറെ ശക്തിയേറിയതാണ്. ഒറ്റക്കടിയിൽ തന്നെ രണ്ട് മനുഷ്യരെ കൊല്ലുവാനുള്ള വെനമാണ് ഇവ കുത്തിവെക്കുന്നത്. അതുപോലെ തന്നെ ഇവയ്ക്ക് വളരെ വേഗത്തിൽ ചാടിക്കടിക്കുവാനുള്ള കഴിവുമുണ്ട്. അണലിയുടെ വെനം മനുഷ്യന്റെ ശരീരത്തിലെ രക്തമണ്ഡലത്തെയാണ് ബാധിക്കുന്നത്. അതിനെ ഹീമോടോക്സിക് എന്ന് പറയും. അണലിയുടെ കടിയേറ്റ ഭാഗത്ത് വേദനയും വീക്കവുമുണ്ടാകും. ഇവയുടെ വെനം രക്തത്തിൽ പെട്ടെന്ന് വ്യാപിക്കുന്നതിനാൽ ശ്വേതരക്താണുക്കൾ നശിച്ചു പോവുകയും രക്തസഞ്ചാരം കുറയുകയും ചെയ്യുന്നു. ഇതുമൂലം വയറുവേദന, ശ്വാസതടസ്സം, ബോധക്ഷയം, രോമകൂപത്തിലൂടെ രക്തം പൊടിയുക മുതലായവ സംഭവിക്കും. അണലിയുടെ വെനം വൃക്കയുടെ പ്രവർത്തനത്തെയും ബാധിക്കുന്നു. അതിനാൽ ഇവയുടെ കടിയേറ്റാൽ ഉടൻ തന്നെ ചികിത്സ ലഭ്യമാക്കേണ്ടതുണ്ട്, അല്ലെങ്കിൽ മരണം സംഭവിക്കും. മറ്റു പാമ്പുകളിൽ നിന്നും വ്യത്യസ്തമായാണ് അണലികൾ പ്രസവിക്കുന്നത്. മെയ് മുതൽ ജൂലൈ വരെയുള്ള കാലഘട്ടത്തിലാണ് 20 മുതൽ 40 വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകുന്നത്. ചിലപ്പോൾ അതിൽ കൂടുതലും കുഞ്ഞുങ്ങൾക്ക് ജന്മം നൽകാറുണ്ട്. ആദ്യം മുട്ടകൾ ഉൽപ്പാദിപ്പിച്ച വളർച്ച എത്തിച്ച ശേഷം ഈ മുട്ടകളെ ശരീരത്തിന്റെ മറ്റൊരു അറയിലേക്ക് സൂക്ഷിക്കുന്നു. അതിനുശേഷം മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പൂർണ്ണ വളർച്ച എത്തിയതിനു ശേഷം കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നു.
ഇതിപ്പോൾ ഇവർ കന്നഡയിൽ പറഞ്ഞു കുളക്ക് മണ്ഡലാണെന്ന് പറഞ്ഞ്, തമിഴിൽ എന്താണ് എന്നെ പറയുന്നത്?
തമിഴിൽ കണ്ണാടി വരിയെന്ന് പറയും.
കണ്ണാടി വരയാണോ കണ്ണാടി വിരിയനാണോ?
കണ്ണാടി വരിയൻ, കണ്ണാടി വരിയൻ, കണ്ണാടി വരിയൻ.
കണ്ണാടി വരയൻ, വരാടി വരയൻ. അപ്പോൾ ഞാൻ തമിഴ്നാട്ടിൽ യാത്ര ചെയ്യുന്ന സമയത്ത് തമിഴ്നാട്ടിലുള്ള അവിടുത്തെ സ്നേക്ക് റെസ്ക്യൂവർമാരുടെ അല്ല സ്നേക്ക് സേവറന്മാർ ചോദിച്ചപ്പോൾ എൻ്റെ പേര് പറയാൻ കാരണം ഞങ്ങളുടെ എന്തുകൊണ്ടാണ് ഈ കണ്ണാടി വിരിയൻ, അപ്പോൾ ഒരു കണ്ണാടി വിരിയൻ എന്നാണ്. അപ്പോൾ അവർ പറഞ്ഞു വെച്ചാൽ ഒരു കൂട്ടിനകത്ത് മണ്ണ് വിരിച്ചിട്ട് മണ്ണിട്ടതിന് ശേഷം ഇതിനെ ഇട്ട് കഴിഞ്ഞാൽ ഇത് കണ്ണാടി പോലെ ഇങ്ങനെ മണ്ണിനെ എഴഞ്ഞെഴഞ്ഞിങ്ങനെ നിരത്തുന്നതുകൊണ്ടാണ് കണ്ണാടി വിരിയൻ പാമ്പ് എന്നറിയുന്നത്.
ഇവർ 4 പേർക്കും നമ്മൾ ബിഗ് സല്യൂട്ട്, ബിഗ് സല്യൂട്ട്. അതിൽ പ്രത്യേകിച്ച് നവീൻജിക്ക്, കാരണം നവീൻജിക്ക് കോൾ വന്നതുകൊണ്ടാണ് ഞങ്ങൾക്ക് മുജീബിക്കയ്ക്ക് ഞങ്ങൾക്കൊക്കെ ഇത് പകർത്താൻ കഴിഞ്ഞത്. നമ്മുടെ ഇന്നത്തെ കുളക്കുമണ്ഡല അതിഥിയുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി പുതിയ കുടക് വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും, ഞങ്ങളുടെ എല്ലാ snakemaster പ്രേക്ഷകർക്കും ഞങ്ങളുടെ 5 പേരുടെ അല്ല 6 പേരുടെയും നന്ദി, നമസ്തേ.